നമസ്കാരം. എനിക്കൊരു സന്തോഷകരമായ ഒരു ന്യൂസ് നിങ്ങളോട് പറയാനുണ്ട്. അതായത് രണ്ട് സ്ഥലത്തുനിന്ന് ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ട്രിവാൻഡ്രാന്ന്, ഒന്ന് അതേപോലെ തന്നെ കോട്ടയം ഭാഗത്തു നിന്നാണ് വിളിച്ചത്. അപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ കണ്ണൂരാന്ന്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റുവാണെങ്കിൽ ഓക്കെ പറയാം. അവർ സെലിബ്രിറ്റീസിനെ മാത്രമേ ഇൻ്റർവ്യൂവിന് ക്ഷണിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല, കാരണം ഞാൻ പൊളിറ്റിക്സിലൂടെ വന്നൊരു ചെറിയൊരു പൊതുപ്രവർത്തകയും രാഷ്ട്രീയ പ്രവർത്തകയാണ്. പറ്റുവാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ചെയ്യാം, ഇൻ്റർവ്യൂ വന്ന് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൽബത്തിൻ്റെ ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞതാണ്. അപ്പോൾ ആൽബത്തിൻ്റെ കൃഷ്ണഭക്തി ഗാനാണ്, അതിൻ്റെ അകത്ത് രണ്ട് സോങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് സോങ്ങും എനിക്ക് വളരെയേറെ, അതായത് ഞാനത് കേട്ട് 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 ഇരിക്കില്ല, രാത്രിയാകുമ്പോൾ ഞാൻ ആ പാട്ട് കേട്ടിട്ടാണ് ഞാൻ ഉറങ്ങുക. അപ്പോൾ അതും എൻ്റെ ഒരു സൗകര്യത്തിനനുസരിച്ചിട്ടാണ് അവർ വെച്ചത്. ജൂലൈ 15 ആകുമ്പോഴേക്കെങ്കിലും അവർക്കത് ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാൻ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്രാവശ്യം എന്തായാലും ഞാൻ ചെയ്തു തരും. കാരണം കഴിഞ്ഞ മാസമേ പറയുന്നൊരു കാര്യമാണ്. കാരണം മഴയായതുകൊണ്ടാണ് എനിക്ക് ഒന്നാമത് പോവാൻ പറ്റാണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ സ്കൂളിൽ ചേർക്കലും അതും ഇതും എല്ലാം ആയതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് പിന്നെ ഒന്ന് മടി പിടിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ആ കൃഷ്ണൻ്റെ ഒരു ഭക്തിഗാനം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും അത് ആസ്വദിക്കും. അപ്പം പുതിയ ഒരു ആൽബമാണ്, പുതിയൊരു ചുവടുവെപ്പ് എന്ന് തന്നെ നമുക്ക് പറയാം, എനിക്ക് പറയാം. കാരണം ഞാനൊരു പൊളിറ്റിക്സ് ഇതിലാണ് നിങ്ങളെല്ലാവരും എന്നെ കാണുന്നത്. ഇപ്പോൾ ഒരു ആൽബത്തിലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വെബ് സീരീസ് പോലെയുള്ള ഇതിലേക്കും വിളിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, പക്ഷേ ആയിട്ടില്ല. അത് അവർ വിളിച്ചിട്ടേ ഉള്ളൂ. വിളിച്ച കാര്യങ്ങൾ നമുക്ക് അത് സത്യമാണോ യാഥാർത്ഥ്യമാണോ എന്നൊക്കെ അറിയണ്ടേ. അതിനുശേഷം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇതിന് മുന്നേ തന്നെ ഞാനൊരു ആൽബം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ടോന്നറിയില്ല, അത് അവർ പിന്നെ ഒന്നാമത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു ആൽബമായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടോന്നൊന്നും അറിയില്ല, ചെറിയൊരു ഭാഗം അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളാണെന്ന് തന്നെ പറയാം. ഞാൻ ഇത് അനൗൺസ്മെൻറ്റ് ചെയ്ത് നിങ്ങളറിയേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല, അവർ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കൂ, എൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഞാൻ ഫേസ്ബുക്കിലിടാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾക്കൊരു മുഖം മാത്രമേ എൻ്റെത് കണ്ടിട്ടുണ്ടാവൂ അല്ലേ, പൊളിറ്റിക്സിൻ്റെ മുഖമായിരിക്കും നിങ്ങളെൻ്റെ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ അതും കൂടിയല്ല, കൃഷ്ണൻ്റെ, അതായത് കൃഷ്ണഭക്തി ഗാനം തന്നെ കിട്ടാൻ എനിക്ക് ദൈവം സഹായിച്ചിട്ട് അതൊരു യോഗം തന്നെയാണ് അല്ലേ? കൃഷ്ണൻ്റെ ഇതിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് കിട്ടിയതിനോട് കൃഷ്ണനോട് ഒരുപാട് ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങളോട്, കാരണം നിങ്ങളോട് സംസാരിച്ച് ഇരിക്കുന്ന ആ ഒരു സന്ദർഭങ്ങളിൽ എനിക്ക് സമയം പോകുന്നത് അറിയുന്നുണ്ടാവില്ല. കാരണം അങ്ങനെയാണ്. ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, ഞാനെല്ലാം എൻ്റെ ലോകം മൊത്തം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. എനിക്ക് ഭക്ഷണം കഴിക്കുന്നതും അല്ലെങ്കിൽ ഞാൻ ആടുന്നതും പാടുന്നതും ഒക്കെ ഇതാ ഇതിലൂടെയാണ്. അപ്പം നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ നല്ല കമൻറ്റ്, പക്ഷേ എനിക്ക് ഇതുവരെ യൂട്യൂബിൽ നിന്ന് നല്ലതല്ലാണ്ട് വേറെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഒരു ബാഡ് കമൻറ്റ് പോലും എനിക്ക് വരാറില്ല. അപ്പോൾ അതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്താ തീരാൻ പറ്റാത്ത ഇത്ര നന്ദിയുണ്ട്. പിന്നെ പ്രാക്ടീസും ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ ലൈവും കാര്യങ്ങളൊന്നും വരാത്തത്. പ്രാക്ടീസാണ്, ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിലൂടെയാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ അത് കൂടി കഴിഞ്ഞ് ഞാനൊന്ന് ഫ്രീ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ മുന്നിൽ പിന്നെയും ലൈവ് ഉഷാറായിട്ട് വരുന്നതായിരിക്കും. ഇപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പം നിങ്ങൾ ആ ആൽബം ഇതായി കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ ഇടും. അപ്പം നിങ്ങളെല്ലാവരും കാണുക. ബൈ.